ഹലോ മച്ചന്മാരെ, it's me DILVLOGZ. അപ്പം ഗൈസ്, ഒരു മഴയൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എണീച്ച് വന്നപ്പോഴത്തേന് ഒരാൾ എനിക്കൊരു ചലഞ്ച് കൊണ്ട് വന്നു. അപ്പം ഗൈസ്, ഒരു challenge തന്നാൽ challenge എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കോഫി ആരാദ്യം ഫസ്റ്റ് കുടിക്കും എന്നുള്ളതായിരുന്നു challenge കേട്ടോ. അപ്പം ഏതായാലും ചലഞ്ചിൽ പൊട്ടിപ്പാളി അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ ചലഞ്ചും വീഡിയോയുടെ ഒക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. ഏതായാലും നിങ്ങൾ ആ ചലഞ്ചും വീഡിയോ കണ്ടിട്ട് വാ. അപ്പം നമ്മുടെ ചലഞ്ചും വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ hot coffee challenge.
Hot coffee.
അപ്പം നമ്മുടെ ഹോട്ട് കോഫി challenge ആണ് ഞങ്ങളുടെ ഫസ്റ്റ് ചലഞ്ചും വീഡിയോ ആണ്. അപ്പൊ കേസ് കണ്ടിട്ട് വാ. നമ്മുടെ കുഞ്ഞെല്ലാം കണ്ടോണ്ട് അവിടെ ഇരിപ്പുണ്ട്.
കാപ്പിയായി.
എന്നാ ഹാപ്പി ആയെങ്കിൽ അവിടെ വെക്ക.
നമുക്കൊരു challenge നോക്കിയാലോ?
എന്തോ
ഒരു challenge നോക്കിയാലോ?
എന്നാ challenge?
ഇതാരും ആദ്യം കുടിക്കുന്നത് നല്ല ചൂട് തിളച്ച ചായയാ, അല്ല കാപ്പിയാ. ബ്രൂ ബ്രൂ.
അവിടെ ഇരി. അപ്പം ഗൈസ്, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ ചലഞ്ചാണ് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, ദേ ചൂട് കാപ്പിയാണ് കേട്ടോ. അപ്പം ചൂട് ബ്രൂ കോഫിയാണ്. അപ്പം അവൾ ഇന്ന് എന്നോട് challenge പറഞ്ഞേക്കാണ്. അപ്പൊ ഈ ചൂട് കാപ്പി ഫസ്റ്റ് ആദ്യം ആരാണ് കുടിക്കുന്നതാണ് നോക്കുന്നത് കേട്ടോ. അപ്പൊ അതിനകത്ത് അളവൊക്കെ ഏകദേശം സെയിം തന്നെയാണ്, വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല.
സെയിം.
അപ്പം നമുക്ക് നോക്കാം. ഇന്ന് നമ്മുടെ നീത് വന്നേക്കുന്ന ഞങ്ങളുടെ ഫസ്റ്റ് challenge വീഡിയോ ആണ് ഗൈസ്. അപ്പം നമുക്കതിൽ നോക്കാം. ഫസ്റ്റാട്ടെ. നല്ല മഴയും കാര്യങ്ങളും, വെളിയിൽ നല്ല മഴയാണ് കേട്ടല്ലോ. അപ്പൊ മഴയായിരുന്നു, ഞാൻ ഉറക്കമായിരുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എന്നാ ഒരു കാപ്പി കുടിക്കാന്ന് പറഞ്ഞതാണ്. അപ്പോഴാണ് ഇവിടെ challenge.
നല്ല കുടി.
നല്ല കുടിക്കാൻ പറഞ്ഞ കാര്യമില്ല, ഊതിയോ അത് നിന്റെ ഇഷ്ടം. പക്ഷെ ആദ്യം ആര് കുടിക്കും എന്നുള്ളതാണ് കേട്ടോ. ഗൈസ്,
ജയിക്കുന്നവർക്ക് 100 രൂപ, 200 രൂപ,
ജയിക്കുന്നവർക്ക് ജയിക്കുന്നവർക്ക് പിന്നെ കാണിച്ചു.
200 രൂപ, 100.
അപ്പം ഗൈസ്, ജയിക്കുന്നവർക്ക് 100 രൂപയാണേ കേട്ടോ, ഉറപ്പാണല്ലോ. ആ എന്നാ തുടങ്ങിക്കോ. ജയിക്കുന്നവർക്ക് 100 രൂപ തരും.
അയ്യോ വേണ്ട,
ഞങ്ങളൊക്കെ ചൂട് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾക്ക് ശീലമുള്ള.
കഴിഞ്ഞോ?
കിണിക്കാതെ കിണിക്കാതെ. ഗൈസ്, ഞാടാ ഞാടാ ഇല്ല, ഒരേ ചൂടാ, ഒരേ ചൂടാന്ന് വെച്ചാൽ ഒരേ ചൂടാ. അവസാന സമയത്തുള്ള ഒരു ബെറ്റൂടെ ജയിക്കുന്നത് 100 രൂപ.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
100 രൂപ ഇങ്ങോട്ട് ഇടും. ജയിക്കുന്നവർക്ക് 100 രൂപ. അതല്ല, ഇതിനകത്ത് ഇനിയും കിടക്കുക. ഇനി ഒരു മിനിക്കൂടെ ചായ ഇതിനകത്ത് കിടക്കുക.
ഈ കപ്പിന്റെ വലിപ്പമുണ്ട്.
അപ്പൊ ഗൈസ് കണ്ടല്ലോ, അപ്പൊ നമ്മുടെ ഹോട്ട് ടീ എന്നാ ഇംഗ്ലീഷ് പറയുന്നത്?
Hot coffee challenge, hot coffee drinking challenge.
അപ്പൊ നമ്മുടെ ഹോട്ട് coffee ചലഞ്ചിൽ നമ്മുടെ challenge മുന്നോട്ട് വെച്ച നീത് തോറ്റിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ നമ്മുടെ വിന്നർ ആയിരിക്കുകയാണ്. അപ്പൊ 100 രൂപ അത് ഞാൻ വാങ്ങിച്ചോളാം. അത് ഞാൻ എങ്ങനെ വാങ്ങിക്കുന്നത് എനിക്കറിയാം. അപ്പൊ ഇനി മേലെ ഇമാതിരി challenge കൊണ്ട് വന്നേ.